ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. പിന്നെ ഈ ഒരു പലഹാരത്തിന് pazhampakkavada എന്നൊക്കെ പറയാം. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തത്. അത് ഇതുപോലെ തോല് പൊളിച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. പഴം ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഞാനിപ്പം വലിയ പഴമായതുകൊണ്ട് ഒന്നാണ് എടുത്തത്. ഇതുപോലെ നാല് കീറാക്കി എടുത്തിട്ട് പിന്നെ കട്ടി കുറച്ചിട്ട് മുറിച്ചിട്ടെടുക്കണം. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തോല് കറുത്ത് പോയ പഴം ഉണ്ടെങ്കിൽ അതെൻ്റെ എടുത്താൽ മതി. അങ്ങനെ ഇതാ പഴം ഞാനിവിടെ ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കുക. പിന്നെ അരക്കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കണം. മൈദ അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് മൈദ അരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ കരിഞ്ജീരകവും ഒരു ഏലക്കായൻ്റെ കുരുവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം നല്ല ജീരകം ഏലക്കായെല്ലാം ഓപ്ഷണലാണ്, അത് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലും കൂടുതൽ മധുരം വേണ്ടിയാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പഞ്ചസാരക്ക് പകരം വെല്ലം ഉരുക്കിയതും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം പിന്നെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മൊത്തത്തിലെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. ലൂസിലല്ല ഇത് കലക്കിയെടുക്കേണ്ടത്, കുറച്ച് ടൈറ്റിലാണ് ഇത് വേണ്ടത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ പഴം ചേർത്ത് കൊടുക്കുക. പഴം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക.
അങ്ങനെ ഇതാ ഇത് മൊത്തം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈറ്റിലാണ് ഇത് വേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുക തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ. ഞാൻ ഇപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. തേങ്ങ കൊത്താണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ അത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ ഒരു സ്നാക്സിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് ഇത് വേണ്ടത്. ഇനി ഇതാ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായി വന്നാൽ ഇതുപോലെ ഓരോ സ്പൂണിൽ കുറേശ്ശെ കോരിയിട്ട് കൊടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായതിനു ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് പൊരിച്ചെടുക്കുക. ഇനി ഇത് തിരിച്ച് മറിച്ച് വിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കണം. അധികം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് പുറംഭാഗം കരിഞ്ഞിട്ട് ഉൾഭാഗം വേവാണ്ടാണ് ഉണ്ടാവുക. നമ്മൾ പക്കാവടയെല്ലാം ഉണ്ടാക്കുന്നില്ല, ആ ഒരു മോഡലിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ചെറുതായിട്ടും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, എണ്ണയിൽ ഒരു ഈ ഒരു വലുപ്പത്തിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പഴം പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഒരു പഴം കൊണ്ട് ഒരു പ്ലേറ്റ് നിറയെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു മഴത്ത് വൈകുന്നേരം കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണിത്. പിന്നെ റവ എല്ലാം ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ടാകും കഴിക്കുമ്പോൾ. പിന്നെ ഈ ഒരു പലഹാരത്തിന് അധികം എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത എണ്ണ തന്നെ അത് പിന്നെ പൊരിച്ച് കഴിയുന്നവരെ ഉണ്ടേനു. അധികം എണ്ണ കുടിക്കുന്ന പലഹാരമൊന്നുമല്ല ഇത്. പിന്നെ നമ്മൾ റവ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പിയാണ് ഇത് കഴിക്കുമ്പോൾ. ഇത് ചൂടോടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. പഴം കഴിക്കാത്ത കുട്ടികളെല്ലാം ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മുറിക്കുമ്പം തന്നെ കണ്ടാൽ മനസ്സിലാവും, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.